ആലപ്പുഴ ട്രെൻഡ്സ്, ആലപ്പുഴ ടൗണിൽ തന്നെയുള്ള ട്രെൻഡ്സിന്റെ കാര്യമാണ്. നിനക്ക് റോങ്ങായിട്ട് തോന്നിയത്?
മോശമായിട്ട് തോന്നിയായിരുന്നു, മോശമായിട്ട് നോക്കുന്നതായിട്ട് തോന്നിയായിരുന്നു.
മോശമായിട്ട് എനിക്കും തോന്നിയായിരുന്നു, നല്ലോണം തോന്നിയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ സെലക്ട് ചെയ്ത ഡ്രസ്സ് വേണ്ടെന്ന് വെച്ചു. തിരിച്ചിറങ്ങി ഇവിടെ കാറിൽ കൊണ്ട് സേഫാക്കി ഇരുത്തി. കാരണം ആലപ്പുഴയിലെ ട്രെൻഡ്സ് നമുക്ക് രാത്രി കാലങ്ങളിൽ സ്ത്രീകൾക്ക് സേഫ് അല്ല എന്നുള്ളത് തോന്നിയുകൊണ്ട് ഇവിടെ വണ്ടിയിൽ സേഫായിട്ട് കൊണ്ടിരുത്തി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ സെക്യൂരിറ്റി തിരിച്ചു പറഞ്ഞ് എനിക്ക് മാനേജറൊക്കെ കണ്ട് സംസാരിക്കണം പറഞ്ഞു. മാനേജർ വന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ കാര്യം പറഞ്ഞു, നിങ്ങളുടെ സ്റ്റാഫ് എൻ്റെ കൂടെ വന്ന് നിന്നു. അപ്പോൾ ഞാൻ ഓർത്ത് അറ്റൻഡ് ചെയ്യാനാണെന്ന് തോന്നി. പക്ഷേ അവൻ നിന്നിട്ട് സൈഡിൽ നിന്ന് ഞാൻ നടക്കി നിൽക്കുന്നതുകൊണ്ട് അവൻ ഇങ്ങനെ എത്തിയും പാത്ത് നോക്കുന്ന പോലെ തോന്നിയോണ്ട് മോശം അടിച്ചു. അങ്ങനെ കുറച്ച് നേരം നോക്കിയിട്ട് അവൻ്റെ ആ നിപ്പും നോട്ടവും ശരിയല്ലാത്തതുകൊണ്ട് എനിക്കും എൻ്റെ വൈഫിന് ബുദ്ധിമുട്ട് തോന്നിയോണ്ട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാണ്ട് ഡ്രസ്സ് തിരിച്ച് വെച്ചിട്ട് ഇറങ്ങിയതാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഉടനെ മാനേജർ പറയുകയാണ്, സാർ അത് സ്റ്റാഫ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും, സ്റ്റാഫ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും, സ്റ്റാഫിനെ കുറിച്ച് നിങ്ങൾ മോശമായിട്ട് വിചാരിക്കണം, നിങ്ങൾ മോശമായിട്ട് വിചാരിക്കണം. ആലപ്പുഴയിലെ ട്രെൻഡ്സ് ഫാമിലീസിന് സേഫ് അല്ല. ഇപ്പോൾ എൻ്റെ വൈഫിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇരിക്കാനായിട്ട് ഞങ്ങളുടെ കാറുണ്ട്.
അപ്പം പ്രശ്നേഷ് പറയുന്നത് ആലപ്പുഴ trensil കാമരോഗികളാണ് ഉള്ളതെന്ന്. അപ്പം ഫാമിലി ആയിട്ടൊന്നും ഇനി ആരും ആലപ്പുഴ trensil പോയി ഡ്രസ്സ് എടുക്കരുത് രാത്രിയിലൊന്നും കേട്ടോ, സേഫല്ല. നമ്മളെ പ്രശ്നേഷ് പറയുന്നതിൻ്റെ പ്രശ്നേഷും പ്രശ്നേഷിൻ്റെ ഭാര്യയും പറയുന്നതിൻ്റെ അപ്പുറത്തേ ആരും നിൽക്കരുത്. എല്ലാം പ്രശ്നമായിട്ടാണ് തോന്നുന്നത്.